കനത്ത മഴയ്ക്ക് സാധ്യതയുയർത്തി ബംഗാൾ ഉൾക്കടലിന് പുറമെ അറബിക്കടലിലും ഇരട്ട ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. നാളെയോടുകൂടി രണ്ടിടങ്ങളിലുമായി ഓരോ ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെടുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു തീവ്ര ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുകയും ഒഡീഷ വഴി കരയിൽ പ്രവേശിച്ച് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുകയും ചെയ്തിരുന്നു. ശേഷം അല്പം ശക്തി കുറഞ്ഞ് മഹാരാഷ്ട്ര, ഗുജറാത്ത് തീരത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തിരുന്നു. ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയ ഈ സിസ്റ്റമാണ് വീണ്ടും ശക്തിപ്പെട്ട് തീവ്ര ന്യൂനമർദ്ദമായി അറബിക്കടലിൽ പ്രവേശിക്കുക. ഇവയുടെയൊക്കെ സ്വാധീന ഫലമായി ഇന്നും മധ്യ വടക്കൻ ജില്ലകളിൽ ഇടവിട്ടുള്ള ശക്തമായ മഴ തുടരും. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്കാണ് സാധ്യത. അറബിക്കടലിൽ പുതിയതായി രൂപപ്പെടുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി തെക്കൻ ജില്ലകളിലും അതിശക്തമായ മഴ തുടരും. ഇടവിട്ടുള്ള തെളിഞ്ഞ കാലാവസ്ഥയ്ക്ക് ശേഷം വൈകുന്നേരങ്ങളിലും രാത്രി വൈകിയും തുലാവർഷ സമാനമായി ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് കിഴക്കൻ മേഖലകളിൽ കൂടുതൽ സാധ്യതയുള്ളത്. അതേസമയം തെക്കൻ ചൈന കടലിലെ ചുഴലിക്കാറ്റ് ചക്രവാത ചുഴിയായി ദുർബലമായി നാളെയോടെ ആൻഡമാൻ കടലിലെത്തി ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമായി മാറുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇരട്ട ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീന ഫലമായി വടക്കൻ ജില്ലകൾക്ക് പുറമെ തെക്കൻ ജില്ലകളിലും ശക്തമായ മഴ ലഭിച്ചേക്കും. ഇന്നും ഇടവേളകളോടുകൂടിയ മഴ എല്ലാ ജില്ലകളിലും ലഭിക്കാൻ സാധ്യതയുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ പൊതുവെ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നതെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് കാലവർഷക്കാറ്റ് പൂർണ്ണമായും ദുർബലമാകാനാണ് സാധ്യത. രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കാലവർഷം പിന്മാറി തുടങ്ങിയിട്ടുണ്ട്. കാലവർഷം പൂർണ്ണമായും ദുർബലമാകുന്നതോടെ പിന്നീടുള്ള ദിവസങ്ങളിൽ തുലാവർഷം കേരളത്തിലെത്തുകയാണെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തീരദേശ മേഖലകളിൽ ഉയർന്ന തിരമാലകൾക്കും കടലേറ്റത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.